Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
വടകരയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടക്കുന്നത്. ഡിസംബർ മാസം പതിനാറ്, പതിനേഴ് തീയതികളിലായി വടകര ടൗൺ ഹാളിലെ രണ്ട് വേദികളിലായി നൂറിൽ പരം കലാകാരന്മാരും എഴുത്തുകാരും സാംസ്കാരിക രംഗത്തെ പ്രമുഖന്മാരും പങ്കെടുക്കുന്ന പരിപാടിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തുമുള്ള ഏറ്റവും മികച്ച പ്രഭാഷകരും ചിന്തകന്മാരുമൊക്കെ പങ്കെടുക്കുന്ന സാഹിത്യോത്സവമാണ് വടകരയിൽ നടക്കുന്നത്.
കടത്തനാടിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി നടക്കുന്ന ഒരു സാഹിത്യോത്സവം എന്നുള്ള നിലക്ക് ഏറെ പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ രാജ്യത്തെ സാംസ്കാരിക രംഗത്ത് പോലും ഫാസിസ്റ്റ് കടന്നാക്രമണം നടക്കുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള വിപുലമായ ഒരു സാഹിത്യോത്സവം ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കടത്തനാടിന് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടക്കുമ്പോൾ കടത്തനാട് കേരളത്തിൻ്റെ സാംസ്കാരിക സാഹിത്യ രംഗത്ത് നൽകിയ വിലപ്പെട്ട സംഭാവനകളെ സ്മരിക്കുന്ന പ്രത്യേക പരിപാടിയും ഈ സാഹിത്യോത്സവത്തിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ഈ നാട്ടിലെ എല്ലാ സാഹിത്യപ്രേമികളും സഹൃദയരും ജനാധിപത്യവാദികളും ഈ പരിപാടി വമ്പിച്ച വിജയപ്രദമാക്കണം എന്ന അപേക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
സാഹിത്യരംഗത്തും അതുപോലെ പ്രധാനപ്പെട്ട ചിന്തകന്മാരെയും പ്രഭാഷകരെയും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സാഹിത്യ സാംസ്കാരിക വിരുന്നിനാണ് പതിനാറ് പതിനേഴ് തീയതികളിൽ വടകര ടൗൺ ഹാൾ വേദിയാകുന്നത്. കേരളത്തിലെയും അതുപോലെ ഇന്ത്യയിൽ ഇപ്പോൾ സാംസ്കാരിക രംഗത്ത് നിലനിൽക്കുന്ന ഫാസിസത്തിനെതിരെ ചിന്തിക്കുന്ന, വായിക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശമാണ് ഈ സംരംഭത്തിനുള്ളത്. കേരളത്തിലെ ഇതിൻ്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുന്ന ഈ പരിപാടിക്ക് ശേഷം Sunil P Elayidam, K Venu, T T Sreekumar, T D Ramakrishnan, S Harish, Vinoy Thomas, J Devika, അതുപോലെ കേരളത്തിലെ പ്രമുഖരായ സാംസ്കാരിക ചിന്തകന്മാരും അതുപോലെ എഴുത്തുകാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു പരിപാടിയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. വടകരയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു ഫെസ്റ്റിവൽ നടക്കുന്നത്. വളരെ സാംസ്കാരിക പാരമ്പര്യമുള്ള കടത്തനാട് മാധവി അമ്മയും അതുപോലെ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയും അക്ബർ കക്കട്ടിലും എം സുധാകരനും അങ്ങനെ എഴുത്തുകാരുടെ വലിയ സാഹിത്യ സബരികൾ കൊണ്ട് സമ്പന്നമായ ഈ സാംസ്കാരിക ഭൂമികയിൽ ആദ്യ എഡിഷൻ ആണ് ഞങ്ങൾ ഉദ്ഘാടനം നടക്കാൻ പോകുന്നത്. കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ആദ്യ എഡിഷനാണ്. തുടർ വർഷങ്ങളിലും ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന ഈ വായനക്കാരുടെയും അതുപോലെ സാഹിത്യപ്രേമികളുടെയും അഭിപ്രായങ്ങൾ കൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകും. സാംസ്കാരികമായി കടത്തനാടിന്റെ ചരിത്രത്തിന് ഒരു പൊൻതൂവലായിട്ട് ഈ സാഹിത്യ ഫെസ്റ്റിവൽ മാറുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്നും അപേക്ഷിക്കുന്നു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.